പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ കെ എസ് യു പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കെ എസ് യു പറയുന്നേ, കെ എസ് യു പറയുന്നേ, പാലക്കാട്ടെ K S U, പാലക്കാട്ടെ K S U, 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 K S U സിന്ദാബാദ്, K S U സിന്ദാബാദ്.
പ്രതീകാത്മകമായി പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള വിവാഹ ചടങ്ങ് നടത്തി. സി ജെ പി അഭ്യാസ വകുപ്പ് എന്നെഴുതിയ ബോർഡ് പ്രവർത്തകർ പ്രദർശിപ്പിച്ചു. പദ്ധതിയുടെ രേഖ പ്രതിഷേധക്കാർ സ്ഥലത്ത് കീറിക്കളഞ്ഞു.
ഈ വിദ്യാഭ്യാസ ഓഫീസിന്റെ പേര് സി ജെ പി അഭ്യാസ ഓഫീസ് എന്ന് മാറ്റണം. അല്ലാത്ത പക്ഷം ഇതുപോലുള്ള വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കുന്ന ആളുകൾക്കെതിരെ വിദ്യാർത്ഥി സമൂഹം ഒന്നടങ്കമായി പ്രതിരോധം തീർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വിദ്യാഭ്യാസ ഓഫീസിന്റെ പേര് ഞങ്ങൾ മാറ്റാൻ പോവുകയാണ്. സി ജെ പി അഭ്യാസ കാര്യാലയമായി മാറ്റണം ഈ വിദ്യാഭ്യാസ ഓഫീസ്. പാവപ്പെട്ട വിദ്യാർത്ഥികളെ ഇനി വരും ദിവസങ്ങളിൽ അവരുടെ പാഠപുസ്തകത്തിൽ ആർ എസ് എസിന്റെ സ്ഥാപക നേതാക്കൾക്ക് അവരുടെ ചരിത്രം പഠിക്കുന്ന രീതിയിലാണ് ഇന്നത്തെ വിദ്യാഭ്യാസ മേഖലയെ തകർത്ത് മുമ്പോട്ട് പോകുന്നത്.
വിദ്യാഭ്യാസ മേഖലയെ, വിദ്യാഭ്യാസ മേഖലയെ സംഘികൾക്ക് വിറ്റുതുലച്ച, സംഘികൾക്ക് വിറ്റുതുലച്ച പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ. പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി.
ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി, ഗൗജ വിജയകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. സംസ്ഥാന സർക്കാർ കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതിയായ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ പ്രതിപക്ഷ സംഘടനകളും സി പി ഐ വിദ്യാർത്ഥി സംഘടനയും പ്രതിഷേധം നടത്തിയിരുന്നു.
തമിഴ്നാട് സർക്കാർ ചെയ്തതുപോലെ കോടതിയിൽ പോകാനുള്ള നട്ടെല്ല് പിണറായി വിജയന്റെ സർക്കാരിന് ഇല്ലാത്തത് കൊണ്ടാണ് ഇന്നൊരു പ്രതിഷേധവുമായി നമുക്ക് ഇങ്ങോട്ട് കടന്നു വരേണ്ടി വന്നിട്ടുള്ളത്. ഇതേപോലെ സാഹചര്യം തമിഴ്നാട്ടിലുണ്ടപ്പോ ഉണ്ടായപ്പോ ആ സർക്കാർ കോടതിയിൽ പോകാൻ തീരുമാനിച്ചതും അതിന് പരിണിത ഫലമായി അവർക്ക് ആ ഫണ്ട് അറുപത് ശതമാനം ഫണ്ട് അനുവദിച്ച് കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അത്തരത്തിലൊന്നിലേക്ക് ആലോചിക്കുക കൂടെ ചെയ്യാതെ കേരളത്തിലെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസ മേഖലയെ ആർ എസ് എസ് സംഘികൾക്ക് എഴുതി കൊടുക്കുന്ന, തീരെഴുതി കൊടുക്കുന്ന രീതിയിലേക്ക് കേരള സർക്കാർ പോയിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും ഇത് അംഗീകരിക്കാൻ കേരളത്തിലെ വിദ്യാഭ്യാസ സമൂഹം തയ്യാറാവില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട്.
U T V news, Palakkad.